ഓം ശ്രീ ഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 30. മണ്ണന്തല ദേവീ ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ മണ്ണന്തല ദേശത്ത് ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ടായിരുന്നു. മദ്യവും മാംസവുമാണ് അവിടെ നിവേദ്യമായി ഭക്തന്മാർ ദേവിക്ക് അർപ്പിച്ചിരുന്നത്. ഈ പ്രാകൃതമായ ആരാധനാ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തി ക്ഷേത്രം പുനരുദ്ധരിക്കണമെന്ന് സ്ഥലത്തെ പ്രധാനികൾ യോഗം കൂടി തീരുമാനിച്ചു. അതനുസരിച്ച് ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചു. 4 കൊല്ലം വേണ്ടി വന്നു പണികൾ പൂർത്തിയാകുവാൻ. ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠ നടത്തുന്നത് തൃപ്പാദങ്ങളാകണം എന്നാഗ്രഹിച്ച ഭാരവാഹികൾ അതിനായി ഗുരുദേവനെ ചെന്നു കണ്ടു. ക്ഷേത്രത്തിലെ ആരാധനകളെക്കുറിച്ച് നേരത്തെ കേട്ടറിഞ്ഞിട്ടുള്ള ഗുരുദേവൻ നിലവിലുള്ള ഭദ്രകാളി പ്രതിഷ്ഠ നീക്കം ചെയ്യുമെന്ന് ശങ്കിച്ച വേങ്ങശ്ശേരി വേലായുധൻ ചട്ടമ്പി പതിഞ്ഞ ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞു: സ്വാമി, ഞങ്ങളെ രക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതും ദുർഗയാണ്. ദുർഗ തന്നെ ഇവിടുത്തെ ദേവി. അപ്പോൾ ഗുരുദേവൻ ചട്ടമ്പിയെ നോക്കി ഇപ്രകാരം അരുളി ചെയ്തു: ദുർഗയെ നിങ്ങൾ ശിക്ഷിച്ചതായിട്ടാണല്ലോ കാണുന്നത്. നമ്മുടെ ആളുകൾക്ക് ആരാധന സ്ഥലങ്ങൾ ഇല്ലാത്തതല്ല കുറവ്, ആരാധിക്കാൻ പറ്റിയ മൂർത്തികളില്ലാത്തതാണ്. ഇതു കേട്ടപ്പോൾ വേങ്ങശ്ശേരിക്കു സംശയം ഇരട്ടിച്ചു. അദ്ദേഹം സമാധാനത്തിനായി ഗുരുദേവനെ നോക്കി. കരിങ്കാളിയല്ലല്ലോ സ്വാമി ദുർഗ. ഗുരുദേവൻ പറഞ്ഞു: ദുർഗ തന്നെ രണ്ടു ഭാവങ്ങളിലുണ്ട്. ഒന്നു ഭയങ്കരം, മറ്റേത് ശാന്തം. നമുക്കു ശാന്തിയാണ് വേണ്ടതെങ്കിൽ ശാന്തസ്വരൂപിണിയായ ദേവിയെ പ്രതിഷ്ഠിക്കണം. ഗുരുവരുളിന് എതിർപ്പൊരുളില്ല. എല്ലാവർക്കും സമാധാനമായി. 1889 മാർച്ച് 5-ാം തീയതി ഗുരുദേവൻ മണ്ണന്തല ക്ഷേത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവി വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചു പുഷ്പാർച്ചന നടത്തി. ശ്രീകോവിലിൽ നിന്നും പുറത്തിറങ്ങിയ ഗുരുദേവൻ അവിടെ കൂടി നിന്നിരുന്ന നൂറുകണക്കിന് ഭക്തജനങ്ങളോടായി ഇപ്രകാരം കൽപ്പിച്ചു: മേലിൽ ഇവിടെ ജന്തുഹിംസ ചെയ്യരുത്, നിത്യപൂജ നടത്തണം. ഈ ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന അവസരത്തിൽ മണ്ണന്തല നിവാസികൾക്കായി ദേവി ഉപാസന നടത്തുവാൻ ഗുരുദേവൻ ചമച്ച സ്തോത്രമാണ് മണ്ണന്തല ദേവീസ്തവം. ശേഷം ഭാഗം തുടരും.